കല്യാണകാന്തി വിള്ളങ്ങും ഗുരുവായൂരുള്ള സമേവും മുകുന്ദൻ തൻ്റെ ലീലാ വിാസവും ശീലാനുഭാവവും കാലാനുരൂപമാം കാരുണ്യവും പാലും പാഴം നല്ല പഞ്ചസാരം ആലസ്യം തീരാൻ പൂജിച്ചിരുന്നു വിസ്തരിച്ചോ എല്ലാരും പങ്കിത്യദേവനുദിച്ചും കുളിച്ചുപോരൻ നല്ല പുടവയുടുത്തു വഴി പോലെ നല്ലൊരു ശുദ്ധി വരുത്തിക്കൊണ്ട് ചുറ്റും വലം വെച്ചു കുറ്റങ്ങൾ കൂടാതെ ചുറ്റി നിറഞ്ഞു നരേന്ദ്രന്മാരും മണ്ഡപം തന്നിൽ വാസിക്കുന്ന വിപ്രരി വന്ദിച്ചു വന്ദനം ചെയ്തു കൊൾവിൻ പിന്നെ പ്രസാദവും മേടിച്ചു ചൂടുവിൻ നിൽക്കാതെ നിങ്ങളെ പുറത്തുപോരിൻ ി കൊട്ടിപ്പുറത്തു പോകും നേരം ശിവേലി സേവിച്ചു കൊഴുവിൻ നിങ്ങൾ കൊട്ടും കൂഴൽ വിളി കോലാഹാലങ്ങളും ഒട്ടും കൂടയാതെ കേൾക്കാമല്ലോ മുത്തുകൂടാ താഴിയാല വട്ടങ്ങളും എല്ലാം ഉയർത്തി പിടിച്ചുകൊണ്ടും മൂന്നു പ്രദക്ഷിണ മെത്രോ ം സിദ്ധിച്ചിടും രണ്ടു ദീപസം പ്രദക്ഷിണം വയ്ക്കുമ്പോൾ രണ്ടു പാദങ്ങൾക്കും ശക്തിയുണ്ടാം ശക്തിക്കു ചേരും വഴിപാടു നൽകിട്ട് മുക്തി വരുത്തി വസിച്ചുകൊൾവിൻ ഉച്ച കഴിഞ്ഞുള്ള പൂജ കഴിയുമ്പോൾ മെച്ചത്തിൽ നിന്നു തൊഴുതുകൊൾവിൻ പറഞ്ഞിടാവൂ തൃച്ചനം ചാത്തി കാണൂ മധു നേരം തൃക്കാൾ വണങ്ങുവാൻ എത്ര കിരീടാവും പൊന്മണിമാലയും പൊന്നരഞ്ഞാണാവും കിങ്ങിണിയും പൊന്നും വളകളും പൊന്നുടേയാടേയും മിന്നുന്ന ന കുണ്ടലം കാച്ചിലമ്പും തുളസി തുളീതും എല്ലാം അണിഞ്ഞു വിളങ്ങും സർവ്വ ജനങ്ങൾക്കും എത്ര സൗഖ്യം വാദം പിടിച്ചു മുടങ്ങിക്കിടന്നോരമ്പോടഴു നേറ്റു മണ്ടിപ്പോകും നാരായണ എന്നു നാമം ജപിക്കണം നേരായ വണ്ണം ഭവിക്കുമെന്നാൽ എൻ്റെ ഗുരുവായൂരപ്പ കടൽ വർണ്ണ എൻ്റെ ദുരിത മകറ്റിടേണം ശ്രീകൃഷ്ണ ഗോവിന്ദനാരായണാനന്ദ ശ്രീവാസുദേവ മുകുന്ദ ഹരേ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ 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 നാരായണ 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 കൃഷ്ണ നാരായണ